എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നൊരു വെറൈറ്റി കട്ട്ലറ്റിൻ്റെ റെസിപ്പിയാണ്. ഇത് വൈകുന്നേരം ചായക്കൊപ്പം കഴിക്കാം. കൂടാതെ റമദാനിലേക്ക് വേണ്ടി ഇത് ഫ്രീസറിൽ സ്റ്റോർ ചെയ്തും വെക്കാം. എണ്ണയൊന്നും കുടിക്കാത്ത ഈ കട്ട്ലറ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെ നോക്കാം. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ചെടുത്തതാണ് ചേർത്ത് കൊടുത്തത്. ഇത് കളറൊന്നും മാറാതെ തന്നെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നാൽ ഇതിലേക്ക് ഒരു വലിയ സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. സവാള ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് 1/4 കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1/4 കപ്പ് തന്നെ കബേജും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായ 2 പച്ചമുളക് പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. 1-2 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോഴേക്കും നമുക്ക് 2 വലിയ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതൊന്ന് ഉടച്ചു വെക്കാം. സവാള ഇപ്പോഴൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 കപ്പ് സ്പ്രിംഗ് ഓനിയനാണ് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നത്, അതായത് ഉള്ളിത്തണ്ട്. ഇതിലേക്ക് പുഴുങ്ങി ഉടച്ചു വെച്ച ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഉപ്പും കുരുമുളകും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ച് കൈകൊണ്ട് പിച്ചിയിട്ട ചിക്കനും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു 250 ഗ്രാം ഉണ്ടാവും. 1/4 ടീസ്പൂൺ മാത്രം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നടുവിലായിട്ട് കുറച്ച് ഓയിലോ ബട്ടറോ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് 2 ടീസ്പൂൺ കോൺഫ്ലോറോ അതുമല്ലെങ്കിൽ മൈദപ്പൊടിയോ ചേർത്ത് കൊടുക്കാം. അല്പം മാത്രം ഉപ്പും കുരുമുളകും ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുത്ത് ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് ചിക്കൻ്റെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. മല്ലിയിലയും കറിവേപ്പിലയും കൂടി പൊടിയായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇത് അടുപ്പിൽ നിന്നും ഇറക്കി വെക്കാം. ഉരുളക്കിഴങ്ങ് തൊലിയോടെ കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുത്ത് തൊലി കളഞ്ഞതിന് ശേഷം നല്ലതുപോലെ ഉടച്ചെടുക്കുക. എന്നിട്ട് കട്ട്ലറ്റിൽ ചേർത്ത് കഴിഞ്ഞാൽ കട്ട്ലറ്റ് കൈകൊണ്ട് ഉരുട്ടാൻ പാകത്തിൽ ആയി കിട്ടും, ലൂസായി പോവില്ല. അടുത്തതായി ഒരു മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം ഉപ്പും കുരുമുളക് പൊടിയും ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിന് പകരം 1/2 കപ്പ് മൈദപ്പൊടി എടുത്ത് അതിൽ അല്പം ഉപ്പും ചേർത്ത് വെള്ളമൊഴിച്ചൊന്ന് കലക്കി നേർപ്പിച്ചെടുത്താലും മതി. വറുത്തെടുത്ത നേരിയ സേമിയ കൂടി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കൈകൊണ്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിന് പകരം ബ്രെഡ് പൊടിയോ എടുക്കാം.
ഇനി ഓരോ കട്ട്ലറ്റും മുട്ടയിൽ മുക്കി സേമിയയിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കോട്ട് ചെയ്ത കട്ട്ലറ്റ് വേണമെങ്കിൽ ഒരു ബോക്സിലാക്കി ഫ്രീസറിൽ കുറേ ദിവസത്തേക്ക് സൂക്ഷിക്കാം. ഫ്രീസറിൽ നിന്നും ഒരു മണിക്കൂർ മുന്നേ എടുത്ത് പുറത്ത് വെച്ച് പൊരിച്ചെടുത്താൽ മതി. ഇതിങ്ങനെ തന്നെ ഒരു 20-ഓ 25 മിനിറ്റ് മാറ്റി വെക്കാം. അപ്പോഴേക്കും കോട്ടിങ്ങൊക്കെ നല്ലതുപോലെ അതുപോലെ പിടിച്ചു കിട്ടും. അതിനുശേഷം നമുക്കിത് വറുത്തെടുക്കാം. നേരിയ സേമിയയിൽ പൊതിഞ്ഞത് കൊണ്ട് സേമിയയിൽ പൊതിഞ്ഞതിനാണ് നല്ല ടേസ്റ്റ് ഉള്ളത്. ബ്രെഡിൽ പൊതിഞ്ഞത് അല്പം എണ്ണയ്ക്ക് കുടിക്കുന്നുണ്ട്. ഇനി വെളിച്ചെണ്ണ ചൂടായാൽ ഓരോന്നും ഇതേപോലെ വറുത്തെടുക്കാം. ഇത് തീർച്ചയായും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റുമായ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കട്ട്ലറ്റാണ്. എപ്പോഴും പറയുന്നത് പോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.